Hi friends, Girls psc നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ വേഗം വന്ന് വീഡിയോ എടുക്കുന്നത് ഇന്നത്തെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. രാവിലെ 4 മണിക്ക് തന്നെ എണീറ്റു. പിന്നെ കിടന്നിട്ട് രാത്രി നല്ല ഉറക്കവും വന്നിട്ടില്ലായിരുന്നു. വലിയ ടെൻഷനായിരുന്നു കേട്ടോ. ഈ Degree Prelims എനിക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യണമെന്ന് വലിയ പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ ഒന്നും ആയിരുന്നില്ല സിറ്റുവേഷൻസ്. ഇനി എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നറിയാം. ആക്ച്വലി എനിക്ക് റിവിഷൻ നേരെ നടന്നിട്ടില്ല. ഏകദേശം പോർഷൻസും ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് ഇറങ്ങി. മനസ്സിൽ മൊത്തവും ഞാൻ റിവിഷൻ ചെയ്തിട്ടില്ല, ഞാൻ പഠിച്ചതെല്ലാം മറന്നു, എനിക്കൊന്നും അറിയില്ല എന്ന ഫീലിങ്ങിലൂടെയാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എക്സാം എഴുതാൻ പോയ സ്കൂളിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എക്സാം കഴിഞ്ഞിട്ട് വന്ന വരവാണ് ഇത്. അപ്പോൾ രാവിലെ പഠിച്ചിട്ട് ടേബിൾ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ വന്നവിടെ നിന്ന് ടേബിൾ ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി എൻ്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. ഇത്രയും ടെൻഷൻ അടിച്ച് ഞാൻ എഴുതിയ ഒരു എക്സാം ഉണ്ടെന്നേ വിചാരിക്കണില്ല. ആക്ച്വലി എനിക്ക് എക്സാം എളുപ്പമായിട്ടാണ് തോന്നിയത്. പക്ഷേ ഞാൻ എക്സാം കുറേ ബബിൾസ് തെറ്റിച്ചു. എനിക്ക് തുടക്കത്തിലേ ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയപ്പോഴേ എൻ്റെ മനസ്സിലിങ്ങനെ പറയുമായിരുന്നു, ഞാൻ തെറ്റിക്കും, ബബിൾ മാർക്ക് ചെയ്യുന്നത് തെറ്റിക്കും. അതുകൊണ്ട് ഒത്തിരി സമയമെടുത്ത് പതുക്കെ പതുക്കെയാണ് ഞാൻ OMRൻ്റെ ഫ്രണ്ട് പേജെല്ലാം ഫില്ല് ചെയ്തത്. ഡേറ്റ് ഓഫ് ബർത്ത് ആയാലും എക്സാം ഡേറ്റ് ആയാലും എല്ലാം വളരെ കറക്റ്റായിട്ടാണ് മാർക്ക് ചെയ്തത്. എനിക്കറിയാം എൻ്റെ മനസ്സ് എൻ്റെ കയ്യിലില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കഴിഞ്ഞ തവണ UPSC exam ഞാൻ എഴുതിയപ്പോഴും ഇതുപോലെയായിരുന്നു. എനിക്ക് വലിയ ടെൻഷനായിരുന്നു. അപ്പോഴും ഞാൻ ഇതുപോലെയാണ് ഞാൻ ഇരുന്ന് എഴുതി. അന്ന് ഞാൻ ബബിൾസ് ചെയ്തതെല്ലാം തെറ്റായിരുന്നു. അതായത് രജിസ്റ്റർ നമ്പർ തെറ്റിച്ചു, അതേപോലത്തെ അവസ്ഥയാണ്. പക്ഷേ ഇത് ഞാൻ അറിയാവുന്ന ക്വസ്റ്റ്യൻസ് 4 എണ്ണം തെറ്റിച്ചു. മാർക്ക് ചെയ്തത് മാറിപ്പോയി. ടെൻഷൻ മാത്രം കാരണമാണ് അങ്ങനത്തെ ഒരു മണ്ടത്തരം ചെയ്തത്. പിന്നെ മാത്സ് ഒന്ന് ചെയ്ത് ആൻസർ കിട്ടിയപ്പോഴത്തേക്കും ലാസ്റ്റായപ്പോൾ ടീച്ചർ വന്ന് അത് വാങ്ങിയിട്ടും പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ആൻസർ കീ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആൻസറൊക്കെ ശരിയാണോ എന്നൊന്നും അറിയത്തില്ല. ഇനി ആൻസർ കീയുമായി ഒത്തു നോക്കുമ്പോഴായിരിക്കുമല്ലോ എത്ര എണ്ണം തെറ്റിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പറ്റുന്നത്. പക്ഷേ ഞാൻ ഒരു ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന വീഡിയോ ഒന്ന് നോക്കി. അപ്പോൾ അതിൽ ഒരുപാട് പേര് പാടായിരുന്നു പാടായിരുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ എഴുതി വച്ചിരിക്കുന്നതും കൂടെ ഏകദേശം തെറ്റാവാനാണ് സാധ്യതയുള്ളത്.
സാധാരണ ഇതുപോലെ വിചാരിച്ച പോലെ എക്സാം എഴുതാത്ത ദിവസങ്ങളിൽ വളരെ സങ്കടപ്പെട്ട് ഏതെങ്കിലും ഒരു സിനിമ കണ്ട് രാത്രി നേരത്തെ കിടന്നുറങ്ങുന്നതാണ് ശീലം. എന്തായാലും ഇനി തൊട്ട് അങ്ങോട്ട് നന്നാവാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത് കൊണ്ട് മാത്രം ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷനാണത് നന്നാവണമെന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഇന്ന് വീണ്ടും പഠിക്കാൻ പോവുകയാണ്. LDC prepare ചെയ്യുകയാണ് കേട്ടോ.